ഇന്ത താടിയാലെ ആർക്കെടാ പ്രച്ചനം, എക്സ്ട്രാ കൂളാണ് ലാലേട്ടൻ, Thudarum trailer. Empuraan ഓളത്തിനിടയിൽ Thudarum trailer release ചെയ്തിരിക്കുകയാണ് തരുൺ മൂർത്തി. വിന്റേജ് ലാലേട്ടനെ ഞങ്ങൾ ഇതിൽ കണ്ടെന്നാണ് ആരാധകരുടെ കമന്റ്. മോഹൻലാലും ശോഭനയും ഒന്നിച്ചെത്തുന്ന തുടരും എന്ന ചിത്രത്തിന്റെ റിലീസിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലർ എത്തിയിരിക്കുകയാണ് ഇപ്പയാൾ. ഫൺ ഫൂഡിലുള്ള ഒരു കുടുംബചിത്രമാണിത് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. എന്നാൽ ട്രെയിലറിന്റെ അന്ത്യത്തിൽ അല്പം സസ്പെൻസും സംവിധായകൻ കാത്തുവച്ചിട്ടുണ്ട്. മഴ നനയുകയല്ലല്ലേ ആ കുട്ടിച്ചാ, എല്ലാവരും എന്നെ ഇങ്ങനെ മഴയത്തു നിർത്തിയിരിക്കുവല്ലേ എന്ന മോഹൻലാൽ ഡയലോഗിലാണ് ട്രെയിലർ അവസാനിക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരെ മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ്. ശോഭനയും മോഹൻലാലും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമെന്ന സവിശേഷതയും ഈ ചിത്രത്തിനുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ അമൽ നീരദ് ചിത്രം സാഗർ ഏലിയാസ് ജാക്കിയിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. കെ ആർ സുനിലിന്റേതാണ് കഥ. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് എം രഞ്ജിത്ത് ആണ്. ഛായാഗ്രഹണം Shajikumar, editing Nishad Yusuf, Shafeeq V B. ചിത്രത്തിനായി എം ജി ശ്രീകുമാർ പാടിയ കൺമണി പൂവേ എന്ന ഗാനം അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു. ബി കെ ഹരിനാരായണന്റെ വരികൾക്ക് ജേക്സ് ബിജോയിയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.